ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ വന്നൊരു വാർത്തയുടെ കാര്യത്തെക്കുറിച്ച് പറയാനാണ് കേട്ടോ പോകുന്നത്. ആദ്യം ഞാൻ ആ വാർത്തയുടെ കുറച്ചൊന്ന് കേൾപ്പിക്കേ.
ചോദ്യങ്ങൾ ചോദിക്കാനും മാർക്കോണ
പ്രിയ പ്രേക്ഷകരെ, റിപ്പോർട്ടർ ബ്രേക്കിംഗ്. കേരള സർവകലാശാലയിലെ എസ് എഫ് ഐ നേതാവിന്റെ പി എച്ച് ഡി വിവാദത്തിന് പിന്നാലെ വകുപ്പ് മേധാവിക്കെതിരെ ഗുരുതര ആരോപണവുമായി വിദ്യാർത്ഥി. വകുപ്പ് മേധാവിയായ സി എൻ വിജയകുമാരിയിൽ നിന്ന് ജാതി അധിക്ഷേപം നേരിടേണ്ടി വന്നുവെന്നാണ് ആരോപണം. തനിക്ക് പി എച്ച് ഡി ലഭിക്കുന്നത് കാണണമെന്ന് വിജയകുമാരി ഭീഷണിപ്പെടുത്തി. പുലയന്മാർക്കും പറയന്മാർക്കും പഠിക്കാനുള്ളതല്ല സംസ്കൃതം എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചുവെന്നും ആരോപണം. വിദ്യാർത്ഥി വൈസ് ചാൻസലർക്കും കഴക്കൂട്ടം എസ് പിക്കും പരാതി നൽകിയിട്ടുണ്ട്. ഗുരുതരമായ ആരോപണമാണ് അധ്യാപികയ്ക്കെതിരെ. കേൾക്കാം.
വെളിയിറങ്ങിയപ്പോൾ എന്നെ രൂക്ഷമായി.
കേട്ടല്ലോ എൻ്റെ സുഹൃത്തുക്കളെ, സംസ്കൃതം പുലയനും പാണനും ചെറുമനും കണക്കനും ഒന്നുമുള്ളതല്ല. അതൊക്കെ വലിയ വലിയ സമുദായത്തിൽപ്പെട്ട നായരും നമ്പൂരിമാർക്കുള്ളതാണ് സംസ്കൃതമെന്നാണ് എന്ത് ഒരു അധ്യാപക പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ആരാ ഹിന്ദുമതത്തിൽപ്പെട്ട ആളുകൾ? എൻ്റെ സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അപ്പോൾ ആരാണ് ഹിന്ദുമതത്തിൽപ്പെട്ട ആളുകൾ? ഈ ചെറുമനും പാണനും പുലയനും കണക്കനും ഒന്നും ഹിന്ദുമതത്തിൽപ്പെട്ടതല്ലേ? താണ ജാതിക്കാർക്ക് ഇന്നതേ പാടുള്ളൂ, മുതിർന്ന ജാതിക്കാർക്ക് ഇന്നതേ ആവാൻ പാടുള്ളൂ എന്നൊക്കെയുണ്ടോ? ഇത് ഇപ്പം നമ്മുടെ വേടനോട് പറഞ്ഞ പോലെയായില്ലേ? വേടനോട് എന്താ പറഞ്ഞത്? വേടൻ ഇങ്ങനത്തെ പാട്ടുകളൊന്നുമല്ല പാടേണ്ടതും എഴുതേണ്ടതും, പാ വേടൻ്റെ ജാതിയിലെ പാട്ടുകൾ പാടാൻ അല്ലേ? വേടൻ്റെ ജാതിയിലെ പാട്ടുകളുണ്ട്, വേടൻ്റെ ജാതിയിലെ സംഗീതമുണ്ട്, അതേ വേടൻ പാടാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ തരംതിരിവ് കാണിക്കുമ്പോൾ ഇവിടെ ആരാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ഏ മുതിർന്ന ജാതിക്കാരുടെ അടുത്ത് താണ ജാതി, ഇവിടെ താണ ജാതിക്കൊന്ന് മുതിർന്ന ജാതിക്കൊന്ന് അല്ലേ? ആദ്യം ഇതാണ് മാറേണ്ടത്. ഏ ആദ്യം ഈ എന്താ പറയുക, താണ ജാതി, ഉയർന്ന ജാതി, ബാക്കിയുള്ളവരെല്ലാം പ്രജകൾ, ഇവരെല്ലാം രാജാക്കന്മാർ. കുറച്ച് കുറച്ചാളുകൾ രാജാക്കന്മാരെ നാടുവാഴികൾ, അല്ലാത്തവരൊക്കെ എന്താണ് പ്രജകൾ. നമുക്കിതൊന്നും പാടില്ല. സംസ്കൃതം പഠിക്കാൻ പാടില്ല, ഉയർന്ന ജാതിക്കാരുടെ കലകൾ പഠിക്കാൻ പാടില്ല അല്ലേ? ഈ നാട് എങ്ങോട്ടാ പോണത്? എൻ്റെ സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ഒന്നാണെങ്കിൽ ഒറ്റക്കെട്ടായി തന്നെ ഇതിനെല്ലാം പ്രതിരോധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.